ഹലോ, നമസ്കാരം എല്ലാവർക്കും Challenger ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ അനന്തു. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്? യെസ്, മധ്യകാല ഇന്ത്യ ചരിത്രമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ് വരെ പഠിച്ചത് മുഹമ്മദീയൻ ഇറയിലെ ആദ്യത്തെ മുഹമ്മദായ മുഹമ്മദ് ഗസ്നിയെ കുറിച്ചിട്ടാണ്. നമ്മളുടെ സിലബസ് അനുസരിച്ചിട്ട് പറയുകയാണെങ്കിൽ മുഹമ്മദ് ഗസ്നിയാണ്. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു മുഹമ്മദിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ആ മുഹമ്മദിലേക്ക് വരാനായിട്ട് എന്തൊക്കെയാണ് സംഭവം ഉണ്ടായത്, എന്തൊക്കെയാണ് നമ്മളുടെ ഏതൊക്കെ മേഖലകളിലാണ് ഈ സംഭവം വ്യാപിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. വ്യക്തമായി തന്നെ എല്ലാവരും ഇപ്പം സ്ലൈഡിൽ ചിലപ്പോൾ കുറച്ച് കണ്ടന്റേ ഞാൻ കൊടുത്തിട്ടുണ്ടാവുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറയുന്നതിൽ നിന്നും വേണ്ടുന്ന കാര്യങ്ങൾ എടുത്തു പറയും, അത് സെന്റൻസ് ആക്കി നിങ്ങളുടെ നോട്ടുകളിൽ എഴുതിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഗോർ ഭരണകൂടം അല്ലെ, ഗോർ ഭരണകൂടം അല്ലെങ്കിൽ ഗോറികൾ അല്ലെ, മുഹമ്മദ് ഗോറി എന്നൊക്കെ നമുക്ക് അറിയാം. ഒരു ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോ നമ്മള് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും നമുക്ക് ഒരു മാപ്പിലൂടെയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങൾ ഇനിഷ്യലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, ദാ ഈ ഇത്രയും ഭാഗങ്ങൾ, ഏതാണ്ട് ഇങ്ങനെ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഈ ഭാഗങ്ങളിൽ നിന്നും ചില മനുഷ്യർ ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിലെ സമ്പത്തും ഇന്ത്യയിലെ ഭരണവും ഒക്കെ പിടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുമൊക്കെയുള്ള ഒരു ശ്രമങ്ങളാണ് മുഹമ്മദിയൻ. ഇപ്പം മുഹമ്മദ് ഗസ്നി വന്നത് കൊള്ളയടിക്കാനായിരുന്നുവെങ്കിൽ ഇനി അടുത്ത ആള് വരുന്നതിന്റെ ഉദ്ദേശം. അപ്പം എങ്ങനെയാണ് ഗസ്നി യുഗം അവസാനിക്കുന്നത്? ഗോറിയുടെ ഒരു സേനാ നായകനെ ആ നമ്മുടെ അന്നത്തെ സുൽത്താന്റെ ആള് കയറി നൈസായിട്ട് അങ്ങ് കൊന്നു കളഞ്ഞപ്പോഴാണ് ആ അവര് തിരിച്ചടിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ഗസ്നി അതുപോലെ തന്നെ ഹെറാത്ത് എന്നീ പ്രവിശ്യകൾക്കിടയിലുള്ള ഒരു പ്രദേശത്താണ് ഈ ഗോർ വംശത്തിന്റെ സാമ്രാജ്യം എന്ന് പറയുന്നത്. ഗസ്നി എന്നൊക്കെ പറഞ്ഞാൽ ഇറാന്റെ ഈ ഭാഗം, അഫ്ഗാനിസ്ഥാന്റെ ഈ ഭാഗമൊക്കെയാണ്. ഞാൻ ഈ പടം വരച്ച ഈ സർക്കിളിനകത്തുള്ള മേഖല എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഗസ്നി, ഹെറാത്ത് എന്നീ പ്രവിശ്യകൾക്കിടയിലുള്ള പ്രദേശത്താണ് ഗോർ വംശത്തിന്റെ സാമ്രാജ്യം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഈ ഒരു പ്രദേശത്തിലെ പ്രധാന ആകർഷണം എന്നൊക്കെ പറയുന്നത് എന്താണെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ ഈ ഫിറോസ്ക കൊട്ടാരമാണ്. ഫിറോസ് ഷാ കൊട്ടാരം അല്ലെങ്കിൽ ഫിറോസ്ക കൊട്ടാരം എന്നൊക്കെ പറയുന്ന ഈ ഫിറോസ്ക കൊട്ടാരമായിരുന്നു അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷൻ. അങ്ങനെ അഫ്ഗാനിലെ ഈ അഫ്ഗാൻ എന്ന് പറയുന്ന ഈ മേഖലയിലെ, ഇത് അഫ്ഗാൻ കാണുന്നുണ്ടല്ലോ അല്ലെ, ആ ഈ ഈ അഫ്ഗാൻ കാണുന്നുണ്ടല്ലോ, ഈ അഫ്ഗാൻ മേഖലയിലെ, ഇന്നത്തെ രീതിയിലല്ല, മാപ്പിന് വ്യത്യാസമുണ്ട്. അപ്പൊ ഈ അഫ്ഗാൻ മേഖലയിലെ ധീരരായ സൂർ ഗോത്രക്കാരുടെ ആദിവാസ അധിവാസ കേന്ദ്രമായിരുന്നു എന്ത്? ആ ഈ ഫിറോസ്ക കൊട്ടാരമൊക്കെ. അത് ഇങ്ങനെ എഴുതി കൊടുത്തിരിക്കുക. അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സുൽത്താൻ മുഹമ്മദ് ഈ പ്രസ്തുത പ്രദേശത്തിന്റെ അവകാശമൊക്കെ ഈ സൂർ വംശക്കാർക്ക്, ഈ സൂർ ഗോത്ര വംശക്കാർക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ പോലെ തന്നെ ഗോറിന്റെ ഒരു സൈന്യാധിപനെ സുൽത്താൻ മുഹമ്മദിന്റെ അനന്തിരവൻ ബഹ്റാം വധിച്ചതും പ്രതികാര നടപടിയായി ഈ പറയുന്ന ഈ സൈ ഈ സൈനികന്റെ സഹോദരൻ അലാവുദ്ദീൻ തിരികെ ആക്രമിക്കുകയും അങ്ങനെ അങ്ങനെ മരണമടയുകയും അങ്ങനെയൊക്കെ വലിയൊരു ഒരു വലിയ പ്രശ്നമൊക്കെ നടക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ചില പൗരപ്രമുഖരായ ചിലർ ചേർന്ന് ഈ അലാവുദ്ദീന്റെ മരുമകനായ ഗിയാസ് ഉദ്ദീനെ അധികാരത്തിലേക്ക് ഉയർത്തി. ആരെയാണ് ഉയർത്തുന്നത്? ഗിയാസ് ഉദ്ദീനെ അധികാരത്തിലേക്ക് ഉയർത്തി. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഈ ബഹ്റാം എന്ന് പറയുന്ന ആളെ വധിച്ചു. ബഹ്റാം എന്ന് പറയുന്ന ആള് സഹോ ഈ സൈന്യാധിപനെ വധിച്ചു. ഈ സൈന്യാധിപന്റെ സഹോദരനായിരുന്നു അലാവുദ്ദീൻ. അദ്ദേഹം തിരിച്ചാക്രമിക്കുകയും പിന്നെ ഈ അലാവുദ്ദീൻ മരണപ്പെടുകയും ഒക്കെ ചെയ്തപ്പോൾ അവിടുത്തെ ഈ പൗരപ്രമുഖരായ ആൾക്കാര് ഈ അലാവുദ്ദീന്റെ മരുമകനായ ഗിയാസ് ഉദ്ദീനെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നു. ഇദ്ദേഹം ഈ പറയുന്ന സുൽത്താൻ ഗസ്നിയൊക്കെ ഭരിച്ചിരുന്ന ഈ ഗസ്നിയെ കീഴടക്കുകയും അദ്ദേഹത്തിന്റെ സഹോദരനായ ആരുടെ, ഈ ഗിയാസുദ്ദീന്റെ സഹോദരനായ ഷിയാബ് ഉദ്ദീനുമായി ചേർന്ന് ഷിയാബ് ഉദ്ദീനുമായി ചേർന്ന് ഗോറി സാമ്രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. ഗോറി സാമ്രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോ ഗിയാസുദ്ദീനും ഷിയാബുദ്ദീനും ഒക്കെ ചേർന്നിട്ടാണ് എന്ത് ഗോറി സാമ്രാജ്യം സ്ഥാപിക്കുന്നത് എന്ന് നമ്മള് മനസ്സിലാക്കി വെക്കുക. ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യം, എങ്ങനെ ഗോറി വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഗോറിയിലേക്ക് എത്താനുണ്ടായ സാഹചര്യത്തെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഏറ്റവും മൂത്തയാളാണ് ഈ ഗിയാസുദ്ദീൻ എന്ന് പറയുന്നത്. ഗിയാസുദ്ദീൻ എന്ന് പറയുന്നയാളാണ് മൂത്ത ആൾ. ഇദ്ദേഹം ആഭ്യന്തര ഭരണമൊക്കെ ഏറ്റെടുത്ത് അവിടുത്തെ രാജ്യത്തിന്റെ ആഭ്യന്തര ഭരണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയപ്പോ ഈ ഷിയാബുദ്ദീൻ എന്ന് പറയുന്ന രണ്ടാമത്തെ ആള്, അയാളുടെ യഥാർത്ഥ പേര് മുയിനസ് മുയിനസ് ഉദ്ദീൻ എന്നാണ്. മുയിനസ് ഉദ്ദീൻ ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ എം യു മുയിസ് ഉദ്ദീൻ എന്നും കാണാം. ഓക്കെ, ഇംഗ്ലീഷിൽ എഴുതുന്നത് എങ്ങനെയാണ്, അതുകൊണ്ടാണ് മുയിസുദ്ദീൻ എന്ന് പറയും, മുയിസുദ്ദീൻ. അപ്പൊ ഈ മുയിസുദ്ദീൻ എന്ത് ചെയ്തു? ആ മറ്റുള്ള രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളല്ലാത്തുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായിട്ട് മുഹമ്മദ് ഗോറി എന്ന പേരിൽ സാമ്രാജ്യത്വ വികസനമാണ് ആരംഭിക്കുന്നത്. അപ്പൊ ഷിയാബുദ്ദീൻ എന്ന മുയി മുയിസുദ്ദീൻ ആണ് ആ മുഹമ്മദ് ghori എന്ന പേരിൽ സാമ്രാജ്യത്വ വികസനമായി വികസനം ആരംഭിക്കുന്നത്. അങ്ങനെ സമ്പന്നമായ ഇന്ത്യയിൽ തന്നെ ആയിരുന്നു ഈ മുഹമ്മദ് ഗോറിയുടെ പ്രധാന കണ്ണുകൾ. അദ്ദേഹത്തിന്റെ കണ്ണുകൾ രണ്ട് ഇന്ത്യയിലേക്ക് എത്തി നോക്കി നിൽക്കുകയായിരുന്നു. ഓക്കെ, അപ്പോ ഓർക്കുക, ഈ മുഹമ്മദ് ഗോറിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഷഹാബുദ്ദീൻ. നിങ്ങൾ ചിലപ്പോൾ റാങ്ക് ഫയലുകളിലോ മറ്റെവിടെയെങ്കിലോ ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. അതാണ് ഷിയാബ് ഉദ്ദീൻ. അതാണ് ഈ ഷഹാബുദ്ദീൻ എന്ന് പറയുന്നത്. ഷഹാബുദ്ദീൻ മുഹമ്മദ് മുഹമ്മദ് ഉദ്ദീൻ ghori എന്നാണ്. അല്ലെങ്കിൽ മുയിസുദ്ദീൻ മുഹമ്മദ് ബിൻ ഷാ എന്നും പറയും. മുഹമ്മദ് മുയിസുദ്ദീൻ മുഹമ്മദ് ബിൻ ഷാ എന്നും അദ്ദേഹത്തിന്റെ മറ്റൊരു യഥാർത്ഥ പേരാണ്. ഇങ്ങനെ ചില ബുക്കുകളിൽ നമുക്ക് കാണാൻ രണ്ടും ശരിയാണ്. ഓക്കെ ഓക്കെ അങ്ങനെ നമുക്ക് ഈ ഗോറിയുടെ ഇന്ത്യ ആക്രമണങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പായി, അപ്പൊ ഇത്രയും പറഞ്ഞത് എഴുതിയെടുത്തോ. ഓക്കെ, അപ്പോ ഈ ഗോറിയുടെ ഇത്രയും കാര്യങ്ങൾ പഠിക്കുന്നതിന് മുമ്പായി നമ്മൾ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളൊന്ന് അറിയണം. ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇന്ത്യയില് ക്ഷത്രിയ വിഭാഗത്തിൽപ്പെടുന്നവരാണ് പ്രധാനമായും രജപുത്രരായിട്ട് ഉണ്ടായിരുന്നത്. ഇവരൊക്കെ ക്ഷത്രിയന്മാരാണ്, ക്ഷത്രിയാസാണ്. അപ്പൊ രജപുത്ര വംശത്തിലെ എല്ലാവരും അത്യാവശ്യം എന്താണ് ഈ ക്ഷത്രിയർ എന്ന് പറയുന്നത്. ഇതിനകത്തെ പ്രധാനപ്പെട്ട രണ്ട് ശാഖകളാണ്. ഒന്ന് തോമർ വിഭാഗം അല്ലെങ്കിൽ തൊമാരന്മാർ എന്നും ചിലപ്പോൾ കാണും കേട്ടോ. തൊമരന്മാർ, തൊമാരന്മാർ, അതുപോലെ തോമർ എന്നതും. മറ്റൊന്നാണെന്ത്? ചൗഹാൻ വാഗർ. ഇവർ രണ്ടും രജപുത്രയിലെ സബ്വിങ്ങുകളായിട്ട് നമുക്ക് കാണാവുന്ന രണ്ട് പേരാണ് തോമർ അതുപോലെ ചൗഹാൻ എന്നത്. വ്യക്തമായി മനസ്സിലാക്കി പോണേ. ഓക്കെ, അപ്പോ വേറെയുമുണ്ട് രജപുത്ര, നമുക്ക് താഴോട്ട് പറയാം. എന്നാലും ഈ തോമർ കാലഘട്ടത്തിൽ ഈ തോമറിന്റെ പ്രധാനപ്പെട്ട ഭരണകേന്ദ്രം എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മളുടെ ഡൽഹിയാണ്. ഇന്നത്തെ നമ്മളുടെ ഡൽഹിയാണ്. അതായത് അന്ന് അവർ ഈ ഡൽഹി അവരുടെ ഭരണകേന്ദ്രമാകുമ്പോൾ ഡൽഹി അറിയപ്പെട്ടിരുന്നത് ദില്ലിക എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ ദില്ലി എന്ന് പറയുന്നത് കേട്ടോ, ദില്ലി എന്ന് പറയുന്നില്ലേ. ആ അപ്പൊ ഈ തോമർ വിഭാഗക്കാര് ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു ഭരിച്ചിരുന്നത്. അവരുടെ അവര് അപ്പൊ ആ കാലത്ത് ഡൽഹിക്ക് പറഞ്ഞിരുന്ന പേരാണെന്ത്? ആ ദില്ലി, ദില്ലിക കേട്ടോ, ഈ ദില്ലിക എന്ന് പറയുന്നത്. ഓക്കെ, ഇവർക്ക് ശേഷമാണ് ചൗഹാൻമാര് എന്ത് ഈ ദില്ലിയിലെ അധികാരത്തിലേക്ക് എത്തുന്നത്. അപ്പോ ഈ മുഹമ്മദ് ഗസ്നിയെ പോലെ ആയിരുന്നില്ല ശരിക്കും ഈ മുഹമ്മദ് ghori എന്ന് പറയുന്നയാൾ. ഈ മുഹമ്മദ് ഗോറിക്ക് ഒരു വ്യത്യാസമുണ്ട്. നമ്മൾ പഠിച്ചായിരുന്നു, മുഹമ്മദ് ഗസ്നിക്ക് ഒരിക്കലും ഒരു രാജ്യം കീഴടക്കുക, ആ രാജ്യത്തെ അധികാരങ്ങൾ പിടിച്ചെടുക്കുക എന്നൊരു ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ മുഹമ്മദ് ghori അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അതെന്താന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ അധികാരം പിടിക്കുക, ഭരിക്കുക എന്ന ഉദ്ദേശം കൂടി ഈ പറയുന്ന സമ്പത്ത് സമ്പാദിക്കുന്നതിനോടൊപ്പം ഇന്ത്യയിലെ അധികാരങ്ങൾ പിടിച്ചെടുക്കാനും ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിക്കാനും അങ്ങനെയുള്ള എല്ലാ ആഗ്രഹങ്ങളുമായിട്ടാണ് ആര് വരുന്നത്? മുഹമ്മദ് ghori. അതുകൊണ്ട് തന്നെ ഒരു സാമ്രാജ്യത്വ വികസന നായകൻ തന്നെയായിരുന്നു ആര്? മുഹമ്മദ് ghori എന്ന് പറയുന്നത്. അപ്പോ ഈ ghori ഇന്ത്യ ആക്രമിക്കുന്ന കാലഘട്ടത്തിൽ പഞ്ചാബ്, സിന്ധും ഒഴികെ ബാക്കി എല്ലാ രാജ്യങ്ങളും ഹൈന്ദവ രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. അതായത് പഞ്ചാബ് അതുപോലെ തന്നെ സിന്ധ് എന്നീ പറയുന്ന രണ്ട് ഭാഗം. ഈ പഞ്ചാബ് എന്ന് പറയുന്നത് ഏതാണ്ട് അറിയാലോ നിങ്ങൾക്ക്, ഈ ഭാഗത്തായിട്ടൊക്കെ ഉള്ളതാണ് പഞ്ചാബ്. ഇങ്ങനെയൊക്കെയായിരുന്നു അന്ന് പഞ്ചാബ് ഇരുന്നത് കേട്ടോ. ഇവിടെ ആയിട്ടാണ് പഞ്ചാബ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സിന്ധ് ഭാഗം എന്ന് പറയുന്നത് അത് ഇവിടെ ഒക്കെ ആയിട്ട് എന്താണ് ആ ഈ രണ്ട് ഭാഗം ഒഴികെ ബാക്കി എല്ലാ ഭാഗങ്ങളും ഭരിച്ചിരുന്നത് ആരാണ്? ആ ഈ പറയും പോലെ ഹൈന്ദവരായിട്ടുള്ള രാജ്യ ആ ആൾക്കാരായിരുന്നു. അപ്പൊ ഹൈന്ദവ രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഹൈന്ദവ ഹൈന്ദവ രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്ന ഒട്ടുമിക്ക രാജ്യങ്ങളും രജപുത്ര വിഭാഗത്തിൽ ഉള്ളവരായിരുന്നു എന്നും നമ്മൾ മനസ്സിലാക്കണം. രജപുത്രാസ് ക്ഷത്രിയരാണ്. ആ ക്ഷത്രിയ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഒട്ടുമുക്ക പേരും എന്ന് പറയാം. ഇവരുടെ ഒരു പ്രധാന പ്രശ്നം നമ്മൾ കേരള ഹിസ്റ്ററി ഒക്കെ പഠിച്ചതുപോലെയാണ് ഈ നമ്മുടെ നാട്ടിലുള്ള രാജാക്കന്മാരുടെ ഒരു പ്രധാന പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അസൂയ, കുശുമ്പ്, പകവെട്ട് ഇതൊക്കെയാണ്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്പത്തിന്റെ, രാജ്യാതിർത്തിയുടെ, രാജ്യത്തിന്റെ വലിപ്പിന്റെ, തന്റെ യശസ്സിന്റെ ഒക്കെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നല്ല രീതിയിൽ അടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അസൂയയും സ്പർദ്ധയും മത്സരബോധത്തോടെയുള്ള ഒരു ഐക്യവും ഇല്ലാതെ ഫുൾ ടൈം ഒരു കോമ്പറ്റീഷൻ മെന്റാലിറ്റിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു ഈ നാട്ടുരാജാക്കന്മാരെല്ലാവരും. അതുകൊണ്ട് തന്നെ ഏത് വിദേശ ശക്തിക്കും ഇവരെ വളരെ നിഷ്പ്രയാസം ആ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പറ്റും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെ ഇങ്ങനെ പോരടിച്ചിരുന്നവരിൽ ചില വിഭാഗക്കാരെ കുറിച്ച് നമുക്കൊന്ന് പഠിക്കാനായിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ പോരടിച്ചിരുന്നവരിൽ ആരൊക്കെയാ നമുക്ക് നോക്കാം. ഇങ്ങനെ പോരടിച്ചിരുന്നവരിലെ പ്രധാനപ്പെട്ട ആൾക്കാരായിരുന്നു ഒന്ന് നമ്മൾ പറഞ്ഞു ദില്ലി, ദില്ലിക അല്ലെങ്കിൽ ദില്ലി അല്ലെ ഡൽഹിയിലുള്ളതാരായിരുന്നു? തോമർമാരായിരുന്നു അല്ലെ. ദില്ലിയിലുണ്ടായിരുന്നത് തോമർമാരായിരുന്നു. അതുപോലെ തന്നെ റാത്തോഡുകൾ എന്നറിയപ്പെടുന്ന കനൗജിലെ ഗഹദവാലകളെയും അങ്ങനെയാണ് അറിയപ്പെടുന്നത്. കനൗജ്, റാത്തോഡുകൾ എന്നറിയപ്പെട്ടിരുന്ന റാത്തോഡുകൾ എന്നറിയപ്പെട്ടിരുന്ന എന്താണ്? ഗഹദവാലകൾ, വാലാസ്. പിന്നെ അജ്മീറിൽ, അജ്മീർ എടുത്തു കഴിഞ്ഞാൽ അജ്മീർ എടുത്തു കഴിഞ്ഞാൽ അജ്മീറിൽ ആരുണ്ട്? ആ ഈ അജ്മീറിലായിരുന്നു ചൗഹാന്മാരുണ്ടായിരുന്നത്. ചൗഹാന്മാർ, അജ്മീർ അതുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ചൗഹാൻ. ഗുജറാത്ത് എടുത്തു കഴിഞ്ഞാലോ, ആ ഗുജറാത്ത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്നതാണ് ബഗേലകൾ. അവരെല്ലാം രജപുത്രാസാണ്, ബഗേലകൾ. അതുപോലെ തന്നെ ബീഹാർ, ബംഗാള് എന്നിവിടങ്ങളിൽ ബീഹാർ, ബംഗാള് എന്നിവിടങ്ങളിൽ ഉണ്ടായിരുന്നതായിരുന്നു പാലാസ്. പാലാസ് ഏ അല്ലെങ്കിൽ ബീഹാറിലുണ്ടായിരുന്ന പാലകളും ബംഗാളിലുണ്ടായിരുന്ന സേനന്മാരുമായിരുന്നു.
സേനന്മാരുമായിരുന്നു. ഇങ്ങനെയുള്ള രജപുത്ര വിഭാഗക്കാരായിരുന്നു ആ ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര എല്ലാ നോർത്ത് ഈ വിന്ധ്യ സത്പുര മലനിരകൾക്ക് മുകളിലുള്ള ഭാഗം, ഹിമാലയത്തിന് താഴെയുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അങ്ങനെ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണെന്ന് വെക്കാം. വടക്കേ ഇന്ത്യൻ പ്രദേശങ്ങൾ. അവിടെയുള്ള രാജാക്കന്മാർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ രജപുത്രയിലെ ശക്തനായിരുന്ന ചൗഹാൻ രാജാവ് ദില്ലിയിൽ നിന്നും തോമർമാരെ ഒരു യുദ്ധത്തിൽ ആ തോൽപ്പിച്ച് ഓടിച്ചു കളഞ്ഞു. ചൗഹാൻ വിഭാഗത്തിലുള്ളവര് ദില്ലിയിൽ നിന്നും ഈ തോമർമാരെ ഒരു യുദ്ധത്തിൽ ആ പേടിപ്പിച്ച് ഓടിച്ചു കളഞ്ഞു. അങ്ങനെ അതുപോലെ ഈ പൃഥ്വിരാജ് ചൗഹാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ, ഇപ്പൊ സിനിമയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ പൃഥ്വിരാജ് ചൗഹാൻ ജയചന്ദ് രാജാവിന്റെ മകളെ സമർത്ഥമായി നേരിട്ടത് കനൗജിലെ റാത്തോഡ് എന്ന് പറയുന്ന വിഭാഗം അല്ലേ, കനൗജിലെ റാത്തോഡ് എന്ന് പറയുന്ന വിഭാഗക്കാരെ വല്ലാതെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ സങ്കീർണമായ ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്കായിരുന്നു നമ്മളുടെ മുഹമ്മദ് ഗോറി കാലുവെക്കാൻ പോകുന്നത്. ഇമ്പോർട്ടന്റ് അല്ല, കഥ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്നതാണ്. അപ്പൊ ഇവിടെ എന്തായിരുന്നു നടന്നത്? ഇപ്പൊ പൃഥ്വിരാജ് ചൗഹാൻ ആവശ്യമില്ലാതെ കനൗജിൽ കയറി ഇടപെടുന്നു, അതുപോലെ തന്നെ ദില്ലിയിലെ കാര്യങ്ങളിൽ കയറി ചൗ ചൗഹാൻ ഇടപെടുന്നു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇവരിങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ വലിയൊരു ക്രൂഷ്യൽ മൊമെന്റിലാണ് നമ്മുടെ മുഹമ്മദ് ഗോറി എങ്ങോട്ടേക്ക് പോകാൻ പോകുന്നത്? ആ ഇവരെ കാണാനായിട്ട് അല്ലെങ്കിൽ ഇവരുടെ സ്ഥലങ്ങൾ പിടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഗോറിയുടെ പ്രധാനപ്പെട്ട അധിനിവേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ പിടിച്ചടക്കലിന്റെ ഭാഗമായിട്ട് സിന്ധ്, പഞ്ചാബ് എന്നീ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക എന്നതായിരുന്നു ആദ്യമായിട്ട് നമ്മളുടെ മുഹമ്മദ് ഗോറി ചെയ്യാനായിട്ട് പോകുന്ന പരിപാടി. അപ്പൊ ആദ്യം എന്ത് ചെയ്തു? സിന്ധ് അതുപോലെ തന്നെ പഞ്ചാബ് മേഖലകൾ പിടിച്ചെടുക്കാനായിട്ട് പോകുന്നു. നമുക്ക് നോക്കാം. അപ്പൊ ദാ ഈ സിന്ധു മേഖല, ദാ ഈ മേഖലകൾ, ദാ ഇത്രയും ഭാഗം പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നമ്മളുടെ ഗോറി ആദ്യമായി നടത്താനായിട്ട് പോകുന്നത്. ഈ മേഖല പിടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ തുടക്കത്തിൽ തന്നെ മുൾട്ടാൻ, ദാ നോക്കിക്കേ, ദാ കണ്ടോ മുൾട്ടാൻ, ദാണ്ട മുൾട്ടാൻ. ഈ മുൾട്ടാനിലെ നടത്തിയ പോരാട്ടത്തിൽ ഗോറിക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ മുൾട്ടാനിൽ നടത്തിയ ഈ ഒരു പോരാട്ടത്തിൽ മുഹമ്മദ് ഗോറിക്ക് വലിയൊരു വിജയമുണ്ടായി. മുഹമ്മദ് ഗോറി ഇവിടെ നിന്നും അഫ്ഗാനിൽ നിന്നും ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഈ മുൾട്ടാനിൽ ഒരു യുദ്ധം നടത്തുന്നു. ഈ യുദ്ധത്തിൽ മുഹമ്മദ് ഗോറിക്ക് എന്ത് സംഭവിക്കുന്നു? ആ നല്ല ലാഭകരമായ ഒരു നേട്ടമുണ്ടാകുന്നു. ഓക്കെ, ലാഭകരമായ ഒരു നേട്ടമുണ്ടാകുന്നു. ശരി, അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ മുഹമ്മദ് ഗോറി ഇന്ത്യയിൽ ആദ്യം പിടിച്ചടക്കിയ സ്ഥലമായി ഏത് മാറി? നമ്മുടെ പാകിസ്ഥാനിൽ, ഇന്നത്തെ പാകിസ്ഥാനിൽ നിലനിൽക്കുന്ന ഈ മുൾട്ടാൻ പ്രദേശം മാറി. അങ്ങനെ ആദ്യം പിടിച്ചെടുക്കുകയാണ് മുഹമ്മദ് ഗോറി. ഇന്ത്യയിൽ നിന്നും ആദ്യം പിടിച്ചെടുക്കുന്ന പ്രദേശമാണ് ഏത്? മുൾട്ടാൻ എന്ന് പറയുന്നത്. അങ്ങനെ ഖൈബർ ചുരം വഴി, ഏത് ഖൈബർ ചുരം വഴി, ഖൈബർ ചുരം ഇവിടെ ഇരിക്കുക, ഖൈബർ ചുരം. ഈ ഖൈബർ ചുരം വഴി ഇദ്ദേഹം എങ്ങോട്ടേക്ക് വരുന്നു? ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പൊ ഇവിടെയാണ് ഖൈബർ ചുരമുള്ളത്. ഈ ഖൈബർ ചുരം വഴി എങ്ങോട്ടേക്ക് വരുന്നു? ഇന്ത്യയിലേക്ക് വരുന്നു.
അങ്ങനെ ഇവിടെ വന്നിട്ട് മുൾട്ടാനൊക്കെ പിടിച്ചെടുത്ത് ഈ പ്രദേശങ്ങളിലൂടെ നടന്നു വന്ന് നമ്മളുടെ ഈ ഗുജറാത്ത് മേഖലകളിലേക്കൊക്കെ നമ്മളുടെ ഗോറി എത്താനായിട്ട് തുടങ്ങി. അങ്ങനെ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് എഴുപത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് എഴുപത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ മുഹമ്മദ് ഗോറി ഗുജറാത്ത് ആക്രമണം, ഗുജറാത്ത് മേഖലകളിൽ കടന്ന് ആക്രമിക്കാനായിട്ട് തുടങ്ങി. അന്ന് രജപുത്രൻ ശക്തികൾ ഇവർ ഇവരെ ശക്തമായി പ്രതിരോധിക്കുന്നുണ്ട്. രജപുത്ര ശക്തികൾ ഇവരെ ശക്തമായി പ്രതിരോധിച്ചു. തുടർന്ന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ടിൽ അനിൽവാര, അനിൽവാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിലെ പഠാൻ മേഖലയാണ് അനിൽവാര എന്നറിയപ്പെടുന്നത് കേട്ടോ. അനിൽവാര നമ്മൾ പഠിക്കുമ്പോൾ അനിൽവാര എന്ന് പഠിക്കണം. അത് ഗുജറാത്തിലെ, ഇന്നത്തെ ഗുജറാത്തിലെ പഠാൻ മേഖലയിലാണ് ഈ അനിൽവാര. അനിൽവാര രാജാവിൽ നിന്നും കനത്ത തിരിച്ചടി ആർക്ക് കിട്ടി? ഗോറിക്ക് കിട്ടി. തിരിച്ചു പോകേണ്ടതായിട്ടുള്ള വരുന്ന ഒരവസ്ഥ ഗോറിക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ടോളം അദ്ദേഹം പിന്നെയും കാത്തിരിക്കുന്നു. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ടിൽ സിന്ധ് മേഖല പൂർണ്ണമായും ഗോറി പിടിച്ചെടുക്കുന്നു. സിന്ധു മേഖല പൂർണ്ണമായും ഗോറിയുടെ കൈകളിലായി. വൈകാതെ ലാഹോറിൽ നിന്നും, ദാ ഇതാണ് ലാഹോർ, കണ്ടോ ലാഹോർ, ലാഹോറിൽ നിന്നും ഖുസ്രു മാലിക്കിനെ തുരത്തുകയും, ലാഹോറിൽ നിന്നും ആരെയാ തുരത്തുന്നത്? ഖുസ്രു മാലിക്. ലാഹോറിൽ നിന്നും ഖുസ്രു മാലിക്കിനെ തുരത്തുകയും അദ്ദേഹം പഞ്ചാബിലും ആ ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഈ മേഖലകൾ മുഴുവൻ ഗോറി ഇപ്പോ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ, ഈ മേഖലയിലേക്ക് എത്തി ഗോറി. ഓക്കെ, അപ്പോൾ നമ്മൾ ഗോറിയെ കുറിച്ച് പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട് പഠിക്കേണ്ട ഒരു സാധനമാണ് അദ്ദേഹത്തിന്റെ തറൈൻ യുദ്ധങ്ങൾ. എന്താണ് തറൈൻ യുദ്ധങ്ങൾ? ഞാൻ പറഞ്ഞല്ലോ, രജപുത്ര രാജവംശത്തിലെ ഏറ്റവും ശക്തനായ രാജാവായിരുന്നു പൃഥ്വിരാജ് ചൗഹാൻ എന്നുള്ളത്. പൃഥ്വിരാജ് ചൗഹാൻ, രജപുത്രയിലെ ചൗഹാൻ വിഭാഗത്തിലെ പൃഥ്വിരാജ് ചൗഹാൻ വളരെ ശക്തനും വളരെ സമർത്ഥനുമായ ഒരു ഭരണാധികാരിയായിരുന്നു. അങ്ങനെ ഈ ഹരിയാന എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യന്റെ ഇന്ത്യയിലെ ഇന്നത്തെ ഹരിയാനയിലാണ് എവിടെ എന്തുള്ളത്? ആ ഈ തറൈൻ എന്ന് പറയുന്ന സ്ഥലം. അതൊരു സ്ഥലമാണ്, അതാണ് ബാറ്റിൽ ഓഫ് തറൈൻ എന്ന് പറയുന്നത്. തറൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഹരിയാനയിലെ ഒരു സ്ഥലമാണ്. ഹരിയാനയിലാണ് തറൈൻ നിലനിൽക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഒരു മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധമാണ് ശരിക്കും ഈ തറൈൻ യുദ്ധം. ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ ഒരു മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കാൻ പ്രധാന കാരണമായ യുദ്ധമാണ് എന്ത്? തറൈൻ യുദ്ധം. മറക്കരുത്, ബാറ്റിൽ ഓഫ് തറൈൻ അല്ലെങ്കിൽ തറൈൻ യുദ്ധം എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട തറൈൻ യുദ്ധങ്ങൾ നടന്നു. ഒന്നാം തറൈൻ യുദ്ധവും രണ്ടാം തറൈൻ യുദ്ധവും. ഒന്നാം തറൈൻ യുദ്ധവും നട നടന്നത് ആരൊക്കെ തമ്മിലാണ്? ഗോറിയും ആ മുഹമ്മദ് ഗോറിയും പൃഥ്വിരാജ് ചൗഹാനും. രണ്ടാമതും അവര് തമ്മിൽ തന്നെയാണ്, ഗോറിയും പൃഥ്വിരാജ് ചൗഹാനും തമ്മിലാണെന്ത്. ആ വർഷമാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായി നിങ്ങൾ പഠിക്കാനുള്ളത്. എന്താണ്? ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഒന്നാം തറൈൻ വാറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ രണ്ടാമത്. എന്താ കഥയെന്ന് നോക്കാം നമുക്ക്. അതായത് പഞ്ചാബ് സിന്ധ് അധിനിവേശങ്ങൾക്ക് ശേഷം, പഞ്ചാബ് സിന്ധു ഒക്കെ നമ്മളുടെ ഗോറി പിടിച്ചെടുത്തതിന് ശേഷം മുഹമ്മദ് ഗോറി നേരെ ഹിന്ദുസ്ഥാനിലേക്ക് വരികയാണ്. ഹിന്ദുസ്ഥാൻ പിടിച്ചടക്കാൻ വേണ്ടി വരികയാണ്. ഇതറിഞ്ഞ ഹിന്ദുസ്ഥാൻ മേഖലയിലെ രാജാക്കന്മാർ അന്നത്തെ ശക്തനായ രാജാവായിരുന്ന പൃഥ്വിരാജ് ചൗഹാനുമായി ചേർന്ന് ഒരു സഖ്യസേന ഉണ്ടാക്കുകയാണ്. പൃഥ്വിരാജ് ചൗഹാനുമായി, കണ്ടില്ലേ ഫോട്ടോയിൽ കാണുന്നില്ലേ? ആ ഈ പൃഥ്വിരാജ് ചൗഹാനുമായി ചേർന്ന് ഒരു സഖ്യസേന ഉണ്ടാക്കുകയാണ്. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഗോറിയുടെ പടയെ താനേശ്വരനടുത്തെ തറൈനിൽ വെച്ച്, ഹരിയാനയിലെ തറൈനിൽ വെച്ച് നിശേഷം തോൽപ്പിക്കുകയും ഗോറി തോറ്റ് പിന്മാറുകയും ചെയ്തു. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ പറയത്തില്ലേ കടുവ ഒളിക്കുന്നത് പതുങ്ങാനല്ല കുതിക്കാനാണ്. ആ അപ്പൊ ഈ നമ്മുടെ കടു ഇവിടുത്തെ കടുവയായ നമ്മുടെ ഗോറി പതുങ്ങിയത് എല്ലാരും വിചാരിച്ചു ഗോറി പേടിച്ച് ഓടിപ്പോയെന്ന്. പക്ഷെ അതൊരു പതുങ്ങലായിരുന്നില്ല, വീണ്ടും അതിശക്തമായി കുതിച്ചു ചാടുകയായിരുന്നു പുള്ളിയുടെ ഉദ്ദേശം. അപ്പോ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഒന്നാം തറൈൻ യുദ്ധത്തിൽ അദ്ദേഹത്തെ നിലം പരിശാക്കിയ സഖ്യസേനയ്ക്ക് രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ആക്രമണം പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുന്നു. നേരെ അടുത്ത വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ രണ്ടാം തറൈൻ യുദ്ധം നടക്കുകയാണ്. രണ്ടാം തറൈൻ യുദ്ധം നടക്കുകയാണ്. അപ്പോ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ചൗഹാന്റെ നേതൃത്വത്തിലുള്ള സഖ്യസേനയോട് ഗോറി വീണ്ടും ഏറ്റുമുട്ടുന്നു. സഖ്യസേനയെ ഇല്ലാതാക്കുവാനും പരാജയപ്പെടുത്താനും ഇവിടെ ഗോറിക്ക് സാധിക്കുന്നു. ചൗഹാനെ തടവിലാക്കുകയും പിന്നീട് അവിടെ വെച്ച് വധിക്കുകയും ചെയ്തു. എന്താണ് ഈ തറൈൻ യുദ്ധത്തിൽ, രണ്ടാം തറൈൻ യുദ്ധത്തിൽ പൃഥ്വിരാജ് ചൗഹാന് പറ്റിപ്പോയത് എന്ന് പറഞ്ഞാൽ കൂട്ടത്തിലുള്ളവർ ചതിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ. അതായത് അദ്ദേഹത്തിന്റെ സഖ്യസേനയിലുള്ളവരോ അതിന് പുറത്തു നിന്നുള്ള അദ്ദേഹത്തിന്റെ മറ്റു പഴയ പഴയ ശത്രുക്കളോ ആരെ ചതിച്ചിട്ടുണ്ടാവും? പൃഥ്വിരാജ് ചൗഹാനെ ചതിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചൗഹാന്റെ ഈ പരാജയത്തിന്റെ പ്രധാന കാരണം എന്ന് നമുക്ക് പഠിക്കാവുന്നത് പി എസ് സി ആസ്പെക്റ്റിൽ ഒന്നുകൂടി ഒന്ന് ചേക്കാവുന്നത് സഖ്യസേനകളിലെ ചിലരുടെ ചതിയാണ്. അതായത് ഗോറിയെ അന്നത്തെ കനൗജ് രാജാവായിരുന്ന ജയചന്ദ്രൻ എന്ന് വിളിച്ചിരുന്നത്, ജയചന്ദ്രൻ. ഓക്കെ, അപ്പോ ഈ കനൗജിലെ രാജാവായ ജയചന്ദ്രാണ് അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്ത് നിങ്ങൾ ഇന്ത്യയിലേക്ക് വരൂ, നിങ്ങൾക്ക് ഇവിടെ പിടിച്ചടക്കാനുള്ള സഹായങ്ങൾ ഞാൻ തരാമെന്ന് പറഞ്ഞത് ഈ കനൗജിലെ രാജാവായിരുന്നു. കനൗജിലെ രാജാവിനെ സ്വാഭാവികമായിട്ട് ചൗഹാൻ ചൊറിഞ്ഞതൊക്കെ നമ്മൾ നേരത്തെ കേട്ടല്ലോ, കഥയിൽ പറഞ്ഞല്ലോ ഞാൻ ആയിരുന്നു. അപ്പോ ഇദ്ദേഹത്തിന്റെ സഹായത്താലാണ് ഗോറിയെ ചൗഹാൻ പരാജയപ്പെടുത്താൻ സാധിച്ചത് എന്ന് നമ്മൾ ഓർത്തു. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ നിന്ന് തിരിച്ച് കനൗജിലെ ഈ ചാന്തുവാർ യുദ്ധത്തിൽ കനൗജിലെ ഈ രാജാവിന് തിരിച്ച് ഗോറി പണിയും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ചതിക്ക് പ്രത്യുപകാരമായി ഗോറി അന്ന് ചാന്ദിലെ ഈ പറയുന്ന ജയചന്ദ്രനെ ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ പിന്നീട് ചെയ്യുന്നുണ്ട്, അത് നമുക്ക് പറയാം.
അങ്ങനെ ഈ പൃഥ്വിരാജ് ചൗഹാനെ വധിക്കാൻ ഗോറിക്ക് എല്ലാ സഹായവും നൽകിയ ഹിന്ദുസ്ഥാൻ രാജാവായിരുന്നു ആര്? കനൗജിലെ രാജാവായ ജയചന്ദ് എന്ന് ഓർത്തിരിക്കുക. കനൗജിലെ രാജാവായ ജയചന്ദ്രൻ. ഈ ജയചന്ദ്രനെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ ചാ ചാന്തുവാർ യുദ്ധത്തിൽ, സ്ലൈഡിൽ ചാന്തുവാർ എന്ന് എഴുതിയിട്ടുണ്ട്, ചാന്തുവാർ കേട്ടോ, ചാന്തുവാർ യുദ്ധത്തിൽ കനൗജിലെ ജയചന്ദ്രനെ ഗോറി പിന്നീട് പരാജയപ്പെടുത്തുന്നും ഉണ്ട്. അങ്ങനെ മുസ്ലിം ഭരണം ഇന്ത്യയിൽ ഉറച്ചു എന്ന നിലയിൽ തറൈൻ യുദ്ധത്തെ നമുക്ക് ഇല്ല. അപ്പൊ ഇന്ത്യയിൽ ഒരു മുസ്ലിം ഭരണം ഉറപ്പിച്ച യുദ്ധം എന്ന് പറയുന്നത് തറൈൻ യുദ്ധങ്ങളാണ്, തറൈൻ യുദ്ധങ്ങളാണ്. പിന്നീട് ഗോറി കീഴടക്കിയ പ്രദേശങ്ങളെല്ലാം തന്റെ വിശ്വസ്തനും പ്രിയപ്പെട്ടവനും സമർത്ഥനുമായ അടിമയായ കുത്തബുദ്ദീൻ ഐബക്കിനെ ഏൽപ്പിച്ചുകൊണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലെ, കുത്തബുദ്ദീൻ ആ എന്ന് പറയുന്ന തന്റെ അടിമയെ ഏൽപ്പിച്ചുകൊണ്ട് പിന്നീട് ഗോറി ഗസ്നിക്ക് തിരിച്ചു മടങ്ങിപ്പോകുന്നുണ്ട്. ഗസ്നിക്ക് തിരിച്ച് മടങ്ങിപ്പോകുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ വേണം കേട്ടോ, നമ്മുടെ നോർത്ത് വെസ്റ്റ് റീജിയണിലൊക്കെയാണ് ഈ ആക്രമണങ്ങൾക്കുള്ള നേതൃത്വങ്ങളെല്ലാം നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഈ പറയും പോലെ മാപ്പിൽ കാണിച്ചിട്ടുണ്ടല്ലേ, എല്ലാം നടന്നത് താണ്ട ഈ ഒരു മേഖലയിൽ. അതാ കണ്ടോ, ഈ ഒരു മേഖലയിൽ നിന്നാണ് ആക്രമണങ്ങളെല്ലാം വന്നിരുന്നത്. അതെല്ലാം ഇന്ത്യയിലേക്ക് വരികയായിരുന്നു. ഓക്കെ, അപ്പോ ഏത് രാജാവിന്റെ സഹായത്താലാണ് ഗോറിക്ക് ആ ചൗഹാനെ പരാജയപ്പെടുത്താൻ പറ്റുന്ന കനൗജിലെ രാജാവായ ജയചന്ദ്രന്റെ സഹായത്തോടു കൂടിയാണ്. രണ്ടാമതായി ഓർക്കേണ്ടത് തറൈൻ യുദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം എന്ന് പറയുന്നത് ഏതാണ്? ആ തറൈൻ യുദ്ധങ്ങളാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോ പിന്നീട് എന്താണ്, ഈ പ്രദേശങ്ങളെല്ലാം തന്റെ പ്രിയപ്പെട്ടവനും വിശ്വസ്തനും സമർത്ഥനുമായ അടിമയായ കുത്തുബുദ്ദീൻ ഐബക്കിന് ആ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും എങ്ങോട്ടേക്ക് മടങ്ങിപ്പോയി? ഗോറി മുഹമ്മദ് ആ നമ്മളുടെ നേരെ ആ ഗസ്നിക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഇത്രയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ കുത്തബ്ദീൻ പിന്നീടും അവിടെ വെറുതെ ഒന്നും ഇരുന്നില്ല, സമർത്ഥൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹം മീററ്റ്, രഥംപൂർ എന്നിങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുക്കുകയും ബനാറസിന് നേരെ തിരിയുകയും ഒക്കെ ചെയ്തു. അപ്പം മീററ്റ്, രത്നംപൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പിടിച്ച് ഈ ഭാഗ ഈ രാജ്യത്തിന്റെ ഭാഗമായിട്ട് ചേർത്തു. അങ്ങനെ വളരെ താമസിക്കാതെ തന്നെ വീണ്ടും ഗോറി ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ചാന്തുവാർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് രാജ ജയചന്ദിനെ, അതാ ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞത്, രാജ ജയചന്ദിനെ എവിടെ വെച്ചിട്ടാണ്? ചാന്തുവാർ, ചാന്തുവാർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് രാജ ജയചന്ദിനെ, രാജ ജയചന്ദ്, ഓക്കെ, രാജ ജയചന്ദ്, ജയചന്ദ്രൻ എന്നൊക്കെ ചിലപ്പോ കാണും, ജയചന്ദ് എന്നാണ് ശരിക്കും. ഇതിനെ തോൽപ്പിക്കുകയും കനൗജ് ഗ്വാളിയാർ പ്രവിശ്യകൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. കനൗജ് ഗ്വാളിയാർ പ്രവിശ്യകൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ അനിൽവാരയും അദ്ദേഹം തന്റെ കൈപ്പിടിയിൽ ഒതുക്കി. ഗോറി ഇതിനിടയ്ക്ക് അനിൽവാരയും പിടിച്ചെടുക്കുക. നമ്മുടെ പട്ടാൻ, പഞ്ചാബിലെ പട്ടാൻ മേഖലയാണ് അനിൽവാര, അവിടവും ആര് പിടിച്ചു? അപ്പം ഏതാണ്ട് ദാ ഇങ്ങനെ വന്ന് ഇവിടം വരക്കെ അങ്ങ് എത്തി, ഇവന്മാര് ഇങ്ങനെ യുദ്ധം ചെയ്ത് ഇങ്ങ് എത്തി. ഓക്കെ, ഇനി മുഹമ്മദ് ഗോറിയുടെ അന്ത്യവും പുതിയൊരു രാഷ്ട്രത്തിന്റെ ഉടലെടുപ്പുമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അതായത് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി മൂന്നിൽ ഗോറി അതീവ ശക്തനായി തുടരുന്ന ഒരു കാലം. വർഷം ഇമ്പോർട്ടന്റ് അല്ല. ഈ സമയം അദ്ദേഹത്തിന്റെ സഹോദരൻ ഗിയാസുദ്ദീൻ, നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, അദ്ദേഹം പെട്ടെന്ന് അങ്ങ് അന്തരിച്ചു. അപ്പൊ തന്റെ അധീനതയിൽ വന്നു ചേർന്ന പുതിയ പ്രദേശങ്ങളിൽ ലഹളകൾ പൊട്ടിപ്പുറപ്പെടാൻ ആരംഭിച്ചതും അദ്ദേഹത്തെ, അതായത് മുഹമ്മദ് ഗോറിയെ വീണ്ടും കർമ്മനിരതനാക്കാൻ കാരണമാവുകയാണ്. വീണ്ടും അദ്ദേഹത്തിന്റെ പല പ്രദേശങ്ങളിലും ചില പൊട്ടിത്തെറികളും ചില കോമ്പറ്റീഷനുകളും ഒക്കെ നടന്നു. വീണ്ടും അദ്ദേഹത്തിനെ ഒരു യുദ്ധസന്നാഹത്തിന് തയ്യാറെടുക്കേണ്ടതായിട്ടും വന്നു. സഹോദരൻ മരിച്ചു. ഒപ്പം അതായത് തന്റെ തന്നോടൊപ്പം എപ്പോഴും ബലത്തോടെ നിന്നിരുന്ന തന്റെ ഗിയാസുദ്ദീൻ എന്ന് പറയുന്ന തന്റെ സഹോദരനും മരിച്ചു. അതിനിടയ്ക്ക് തന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആ യുദ്ധങ്ങളൊക്കെ നടന്നതുകൊണ്ട് ഗോറി ആകപ്പാടെ എന്താണ് അങ്ങ് കൺഫ്യൂഷൻ, വല്ലാത്തൊരവസ്ഥയിലായി കർമ്മനിരതനായി നിൽക്കുകയാണ്. അങ്ങനെ പഞ്ചാബിലെ കോക്കർ ഗോത്രവർഗക്കാരുടെ ചെറുത്തുനിൽപ്പ് ഗോറിയുടെ യുദ്ധത്തെ വളരെയധികം സങ്കീർണമാക്കി. കോക്കർ വിഭാഗക്കാർ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഈ കോക്കർ വിഭാഗക്കാരെ ശക്തമായി അടിക്കുകയും അദ്ദേഹത്തിന്റെ യുദ്ധത്തെ വളരെയധികം സങ്കീർണമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു മതഭ്രാന്തൻ നമ്മളുടെ മുഹമ്മദ് ഗോറിയെ ആ എന്ത് ചെയ്തുവാണ്? കൊലപ്പെടുത്തുകയാണ്. ഒരു മതഭ്രാന്തനായ ആള് ആ ഈ വിപ്ലവമൊക്കെ അടിച്ചമർത്തി, കോക്കാർ വിഭാഗക്കാരുടെ വിപ്ലവമൊക്കെ അടിച്ചമർത്തി മടങ്ങി വരുന്ന സമയത്ത് ഒരു മതഭ്രാന്തനായ ഒരാള് എന്ത് ചെയ്തു? നമ്മുടെ മുഹമ്മദ് ഗോറിയെ ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ എന്ന് പറയുന്നു. ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചെന്നും ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചാവില്ല, കാരണം നിങ്ങൾക്ക് പി എസ് സി എപ്പോഴും ആയിരത്തി ഇരുന്നൂറ്റി ആറാണ് ഉത്തരം തരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ ഗോറിയെ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ ഗോറി മരിക്കുകയാണ്. അങ്ങനെ ഗോറിയുടെ മരണശേഷം എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവണമല്ലോ. ഓക്കെ, അങ്ങനെ ഗോറിയുടെ അനന്തിരവനായ മെഹബൂദ് മെഹമൂദ് മെഹമൂദ് ഓക്കെ, ഈ മെഹമൂദ് രാജ്യത്തിന്റെ ചെറിയൊരു ഭാഗം ഭരിച്ചപ്പോൾ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഭരിച്ചിരുന്നത് ഈ ഗോറിയുടെ അടിമകളായിരുന്നിരുന്ന മൂന്ന് പ്രധാനികളാണ്. മൂന്ന് പ്രധാ പ്രധാന സ്വതന്ത്ര രാജ്യങ്ങളായി അത് മാറുകയായിരുന്നു. ഒന്ന് നമുക്കറിയാം ഗസ്നി. ഗസ്നി ഭരിച്ചത് അദ്ദേഹത്തിന്റെ അടിമയായ താജുദ്ദീൻ ആയിരുന്നു. സിന്ധു ഭരിച്ചത് അദ്ദേഹത്തിന്റെ അടിമയായ നസീറുദ്ദീൻ ആയിരുന്നു. എന്നാൽ ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞ അതിവിശാലമായ പ്രദേശം ഭരിച്ചത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായ അടിമ കുത്തബുദ്ദീൻ ആയിരുന്നു. ഹിന്ദുസ്ഥാൻ എന്ന മേഖല ഭരിച്ചത് കുത്തബുദ്ദീൻ ആയിരുന്നു. ഈ സമയത്ത് മെഹബൂദ് കുറച്ചു കാലങ്ങൾക്ക് ശേഷം നിര്യാതനാവുകയും സിന്ധിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ആഭ്യന്തര കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും, ഇത് ഇമ്പോർട്ടന്റ് അല്ല, ക്വാറിസ് വംശരാജാക്കന്മാർ ആരാന്നൊന്നും പഠിക്കണമെന്നൊന്നുമില്ല. ക്വാറിസ് വംശരാജാക്കന്മാർ ഈ മെഹമ്മൂദ് ഇരുന്ന സ്ഥലം മാത്രം പിടിച്ചടക്കുകയും ചെയ്തു. അങ്ങനെ ghori വംശം പൂർണ്ണമായും അധപ്പതിക്കുകയും ചെയ്തു. ഇതോടുകൂടി ghori വംശം മാറുന്നു. പക്ഷേ തന്റെ സമർത്ഥനായ അടിമകളുടെ രാജ്യം വീണ്ടും നിലനിൽക്കുന്നു. പുതിയ ഒരു രാജ്യം ഉടലെടുക്കാനായി പോകുന്നു. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം ആരംഭിക്കുന്നത് ഇതിനു ശേഷമാണ്. മുഹമ്മദീയൻ ഇറയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ ചരിത്രത്തിന്റെ തന്നെ പ്രധാനപ്പെട്ട ഒരു മേഖല ആരംഭിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ, ആ മേഖല നമുക്ക് ഇന്ന് പഠിക്കാൻ പറ്റില്ലെങ്കിലും നമ്മൾക്കറിയാം ഏതാണ് ആ മേഖല. ഇനി അടിമകളുടെ കാലമാണ്. അപ്പോൾ അടിമ വംശം, ഏ സ്ലേവ് ഡൈനാസ്റ്റിയാണ് ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അതായത് ഇന്ത്യാ ചരിത്രത്തിലെ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ല്, ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റഡിങ് പോയിന്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ടോപ്പിക് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ആരംഭിക്കും. അതാണ് ഡൽഹി സുൽത്താനേറ്റ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് അടിമ വംശത്തിലേക്ക് ഇന്ത്യയുടെ ചരിത്രം എത്താനായിട്ട് പോകുന്നത്. അപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ആവർത്തിച്ചൊന്ന് കാണുക. അടുത്ത ക്ലാസ് മുതലുള്ളത് വളരെ കൃത്യമായി പഠിക്കുക. അത് ഞാൻ കുറച്ചും കൂടി ലൈറ്റ് ആക്കി പറഞ്ഞു തരും. ഇതുവരെ ഉള്ളത് കുറച്ച് ടൈറ്റ് ഉണ്ട്, എന്നാലും ഞാൻ അത്യാവശ്യം ലൈറ്റ് ആക്കിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. അപ്പൊ അത് അങ്ങനെ തന്നെ പഠിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ള ഏതാണ്? ഡൽഹി സുൽത്താനായിട്ടാണ്. ഇനി നാല് പേരേ ഉള്ളൂ, അഞ്ച് രാജ്യങ്ങളുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ശരി. അങ്ങനെ നമ്മൾ ഇവിടെ മുഹമ്മദീയൻ ഇറ തീർത്തിരിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാലൻസ് നോക്കാം. ഇന്ന് നമ്മൾ കുറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, കുറെ പേരുകൾ പഠിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ നോട്ട് തയ്യാറാക്കുമ്പോൾ വായിച്ച് വായിച്ച് പഠിച്ചാൽ മതി, ടെൻഷനൊന്നുമില്ല. വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ സോറി വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കണ്ട് മനസ്സിലാക്കാവുന്നതിന്റെ അത്രയും മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഡൽഹി സുൽത്താനേറ്റിലേക്ക് വരിക. ആദ്യമേ ഡൽഹി സുൽത്താനേറ്റ് കണ്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് അറിഞ്ഞിരുന്നാൽ ഒരു സ്ട്രോങ് ബേസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി പിന്നീട് കാണാം. Thank you.